അമേരിക്കൻ വിസക്ക് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി Trump ഭരണകൂടം. ഹൃദ്രോഗമോ പ്രമേഹമോ അമിതവണ്ണമോ ഉണ്ടെങ്കിൽ വിസ നിഷേധിക്കപ്പെടാൻ കാരണമായേക്കാം. യു എസിൽ താമസിക്കാൻ വിസക്ക് അപേക്ഷിക്കുന്ന മറ്റു രാജ്യക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അപേക്ഷകൾ യു എസ് കോൺസുലേറ്റുകൾ നിഷേധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. പുതിയ നിയന്ത്രണം സംബന്ധിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. യു എസ് കോൺസുലേറ്റുകളിലേക്കും എംബസികളിലേക്കും ഈ മാർഗനിർദ്ദേശങ്ങൾ അയച്ചു കഴിഞ്ഞതായാണ് വിവരം. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ അമേരിക്കയിലേക്ക് കുടിയേറിയാൽ അവരുടെ ചികിത്സാ ചെലവുകളുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് ഡോളറിന്റെ ബാധ്യത രാജ്യത്തിന് ഉണ്ടാകുമെന്ന യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കണ്ടെത്തലാണ് പുതിയ നിയന്ത്രണങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. അമേരിക്കയിൽ താമസമാക്കിയിരുന്ന ഇന്ത്യക്കാർക്ക് പുതിയ നിയന്ത്രണം തിരിച്ചടിയാകും. സാംക്രമിക രോഗങ്ങൾക്കായുള്ള പരിശോധന, വാക്സിനേഷൻ, പകർച്ചവ്യാധികൾ, മാനസികരോഗ മാനസികാരോഗ്യ അവസ്ഥകൾ എന്നിവ എല്ലായ്പ്പോഴും വിസ അപേക്ഷാ പ്രക്രിയയുടെ ഭാഗമായിട്ടുണ്ട്. അതേസമയം അമേരിക്കൻ പാസ്പോർട്ടിൽ ലിംഗസൂചകത്തിൽ ട്രാൻസ്ജെൻഡേഴ്സിന് ഇനി ഇടമുണ്ടാകില്ല. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയം നടപ്പാക്കാൻ സുപ്രീംകോടതി അനുമതി നൽകിയിട്ടുണ്ട്. ഇനി പാസ്പോർട്ടിൽ ലിംഗ സൂചകത്തിൽ പുരുഷൻ അഥവാ സ്ത്രീ എന്ന് മാത്രമായി പരിമിതപ്പെടുത്തും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നിരുന്നാലും ലാഭേച്ഛയില്ലാത്ത നിയമസഹായ ഗ്രൂപ്പായ കാത്തലിക് ലീഗൽ ഇമിഗ്രേഷൻ നെറ്റ്വർക്കിന്റെ മുതിർന്ന അഭിഭാഷകനായ ചാൾസ് വീലർ പറഞ്ഞത് മാർഗനിർദ്ദേശങ്ങൾ എല്ലാ വിസകൾക്കും ബാധകമാണെങ്കിലും സ്ഥിരതാമസ കേസുകൾക്ക് മാത്രമേ അത് ഉപയോഗിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ്. പൊതു ധനസഹായമോ സർക്കാർ ചെലവിൽ ദീർഘകാല സ്ഥാപനവൽക്കരണമോ തേടാതെ അപേക്ഷകന് തന്റെ പ്രതീക്ഷിത ജീവിതകാലം മുഴുവൻ അത്തരം പരിചരണത്തിന്റെ ചെലവുകൾ വഹിക്കാൻ മതിയായ സാമ്പത്തിക സ്രോതസ്സുകൾ ഉണ്ടോ എന്നും പറയുന്നുണ്ട്. അതേസമയം വീലർ പറയുന്നത് മെഡിക്കൽ ഓഫീസർമാർ ഈ മേഖലയിൽ അവർക്ക് പരിചയമില്ലാത്തതിനാലും സ്വന്തം അറിവിന്റെയോ പക്ഷപാതത്തിന്റെയോ അടിസ്ഥാനത്തിൽ അവർ പ്രവചനങ്ങൾ നടത്തരുതെന്നും ഇത് അതിനാൽ തന്നെ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുമെന്നും വീലർ പറയുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.